ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കായിരിക്കും. ഓണത്തിൻ്റെ ഓട്ടപ്പാച്ചിലൊക്കെ തുടങ്ങി. ഇനി രണ്ട് ദിവസം കൂടി ഓണത്തിനുള്ളൂ. നമ്മളെ കേരളത്തിലെ ഓണാഘോഷ പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വീടുകളിൽ എന്തായാലും ആഘോഷിക്കാതിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാ വീട്ടിൽ വീടുകളിലും അത്തം തൊട്ട് പൂടാൻ തുടങ്ങിയിട്ടുണ്ടാകും. ചിലവർ ചിങ്ങം ഒന്നാം ചിങ്ങം ഒന്നിന് തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ പൂടുന്നവരും ഓരോ ആചാരങ്ങളുള്ളവരും ആയിരിക്കും. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ അന്നെങ്കിലും ഒരു സെറ്റ് സാരിയും ഒരു മുല്ലപ്പൂക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ മുല്ലപ്പൂ മേടിച്ചിട്ട് പൈസ കളയാതിരിക്കാനുള്ള ഒരു ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനും ഇത് യൂട്യൂബിൽ തന്നെ കണ്ടതാണ്, ഞാൻ വേറെ എൻ്റേതായിട്ടുള്ള ഐഡിയ എന്നല്ല കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാമെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഒരു രണ്ട് ഫോട്ടോ ഒക്കെ വെറുതെ എടുത്തിട്ട് ഇടാമല്ലോ, അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ആരായാലും ഓണത്തിനന്ന് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് അല്ലെങ്കിൽ സെറ്റ് സാരിയൊക്കെ എടുത്ത് ഒരു മുല്ലപ്പൂ കഷ്ണമൊക്കെ വെച്ചിട്ട് പൂ ഒരു ഫോട്ടോ എടുക്കാതിരിക്കാൻ ആഗ്രഹമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. അപ്പം വീഡിയോ കാണുന്നതിന് മുന്നേ ഇത് കണ്ടിഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല. പിന്നെ കണ്ടിഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ വീട്ടിൽ ആവശ്യത്തിലധികം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. ചിലപ്പോൾ ഇത് വെറുതെ പോലും കളയുന്നുണ്ടാവും കുട്ടികളൊക്കെ. അപ്പോൾ കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സ് എടുക്കുക. ടിഷ്യൂ പേപ്പേഴ്സ് ഒന്നിൽ തന്നെ നമുക്കൊരു കുറച്ച് അധികം പീസ് കിട്ടും. ഇത്ര പോലുള്ള സ്ക്വയർ പീസസ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് ഏത് രീതിയിലും കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു കുഞ്ഞ് പേപ്പർ എടുത്തിട്ട് അത് ചുരുട്ടിയിട്ട് ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ അതിനെ ചുറ്റിയെടുക്കുക. ഒരു മുല്ലമുട്ടിൻ്റെ ഷേപ്പിൽ നമ്മൾ ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത് പേപ്പറിൽ അത്ര സുഖമായിട്ട് കിട്ടുന്നുണ്ടായിട്ടില്ല, കീറി പോകുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പേഴ്സ് തന്നെ അതിന് യൂസ് ചെയ്യാം. ഞാൻ രണ്ടെണ്ണം മാത്രമേ പേപ്പറിൽ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ടിഷ്യൂ പേപ്പേഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മുല്ല നീളത്തിൽ വേണോ അത്രത്തോളം മുല്ലമുട്ടുകൾ പോലെ ഇങ്ങനെ ചുരുട്ടിയിട്ട് എടുത്തിട്ട് ആക്കുക. അതിനുശേഷം അടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പാക്കിയതിന് ശേഷം സാധാരണ നമ്മൾ മുല്ല കെട്ടുന്നത് പോലെ നൂല് നിങ്ങൾ ഏത് നൂലിലാണോ ചെയ്യാറുള്ളത് അതിൽ തന്നെ ചെയ്ത് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണ്ട നീളത്തിനനുസരിച്ച് മുല്ലമുട്ടും ആക്കുക, നൂലും എടുക്കുക, നിങ്ങൾ ആവശ്യത്തിന് അനുസരിച്ചിട്ട് കിട്ടുക. അപ്പോൾ ഇത് എൻ്റെ ഐഡിയ അല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്കും ഒരു അപാകതയൊക്കെ തോന്നി. പക്ഷേ കയ്യിലെടുത്തിട്ട് നോക്കുമ്പോൾ ശരിക്കും ഒരു മുല്ലമുട്ടിൻ്റെ ഫീല് തന്നെ എനിക്ക് വന്നു അവസാനം. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് ഓണം ലുക്കിലായിട്ട് കീഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഏത് ലുക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിത് മാക്സിയിലായിരുന്നു, പിന്നെ ഒരുങ്ങോ ആക്കോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും മുല്ലപ്പൂ കിട്ടിയല്ലോ, അപ്പോൾ രണ്ട് ഓണം ലുക്കും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്, മുല്ല വെക്കാനുള്ള രണ്ട് സ്റ്റൈല് ഐഡിയകളും കൂടെ കാണിക്കാമെന്ന്. അപ്പം ഞാൻ രണ്ട് സ്റ്റൈലിൽ കിഞ്ഞിട്ടുണ്ട്. ആദ്യം ഞാൻ ഉണ്ട വെച്ചിട്ട് സാധാരണ നേരത്തെ വെച്ചതുപോലെ തന്നെ മുല്ലമുട്ട് ഇതാ കറക്റ്റ് മുല്ലമുട്ട് പോലെ തന്നെ തോന്നുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
രണ്ടാമത്തത് ഇല്ലിട്ട് കെട്ടിയിട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളെ യൂസ് പോലെ എത്ര നാൾ വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ.